അല്ല, കഴിഞ്ഞ പതിനഞ്ച് വർഷമായിട്ട് തിരുവനന്തപുരത്ത് ശ്രീ ശശി തരൂരാണ് എം പി ആയി പ്രവർത്തിക്കുന്നത്. അപ്പൊ അദ്ദേഹം കാര്യമായിട്ടുള്ള ഒരു ഇടപെടലും തിരുവനന്തപുരത്ത് നടത്തിയില്ല എന്നുള്ളത് തിരുവനന്തപുരത്തുകാരായിട്ടുള്ള മുഴുവൻ ആളുകൾക്കും അറിയാം. അദ്ദേഹം വിശ്വപൗരനാണ്, പണ്ഡിതനാണ് എന്നുള്ള ഒരു ഒരു ഭാവേന നടക്കുകയാണ്. അപ്പൊ ആ ഒരു കഴിവ് ഉപയോഗിച്ചുകൊണ്ട് എന്തെങ്കിലും ഒരു കാര്യം തിരുവനന്തപുരത്തിന് വേണ്ടി ചെയ്യാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുമില്ല. അപ്പൊ ഇത് നന്നായിട്ട് ജനങ്ങൾ വിലയിരുത്തും. അദ്ദേഹത്തിന്റെ പാർട്ടിയിൽ തന്നെ വലിയ എതിർപ്പുണ്ടെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അദ്ദേഹം മത്സരിക്കുമ്പോൾ ഏതാണ്ട് ആയിരത്തിൽ താഴെ വോട്ടാണ് കേരളത്തിൽ നിന്ന് പോലും സമാഹരിക്കാൻ വേണ്ടി കഴിഞ്ഞത്. അപ്പൊ ഇത് കാണിക്കുന്നത് അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കുന്നവർ പോലും അദ്ദേഹത്തെ കാലുവരാനുള്ള ഒരു സാധ്യതയുണ്ട്. ജനം ഈ കാര്യം നന്നായി മനസ്സിലാക്കും. പതിനഞ്ച് വർഷം എന്നുള്ളത് വലിയൊരു പീരീഡാണ്. അപ്പൊ ആ പീരീഡിൽ അദ്ദേഹം പറഞ്ഞ ഒരു വാഗ്ദാനവും നടപ്പാക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല എന്നുള്ളത് ജനം നന്നായി വിലയിരുത്തും. അദ്ദേഹത്തിന്റെ പാർട്ടിയിലും ആ പ്രശ്നമുണ്ടെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. പഴയ ഒരു കരിസ്മയിലേക്ക് പോകാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല. അപ്പൊ അത് ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിക്ക് ഗുണകരമായി മാറും എന്നുള്ളതാണ് ഞങ്ങൾ കാണുന്നത്. അല്ല, തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ പല നിലപാടുകളും ആ നിലയിലാണല്ലോ. ഇപ്പോ വിഴിഞ്ഞം തുറമുഖത്തിന്റെ വിഷയം വന്നപ്പോ അദ്ദേഹം എടുത്ത നിലപാട്, എയർപോർട്ട് വിൽക്കുന്ന വിഷയം വന്നപ്പോ അദ്ദേഹം എടുത്ത നിലപാട്. അപ്പൊ ഇദ്ദേഹത്തിന്റെ ഭാവം എന്ന് പറയുന്നത് ഞാൻ വികസനത്തിന് പ്രൈവറ്റൈസേഷൻ വന്നാലേ പറ്റൂ എന്നുള്ളൊരു നിലപാടെന്നാണ് അദ്ദേഹം ധ്വനിപ്പിക്കുന്നത്. അതേ മാതൃകയിലാണ് ഈ പാലസ്തീൻ വിഷയം വന്നപ്പോൾ മുസ്ലിം ലീഗിന്റെ വേദിയിൽ പോയി പാലസ്തീനെ കുറ്റപ്പെടുത്തുന്ന ഒരു സ്ഥിതി അദ്ദേഹം എടുത്തു. ഏറ്റവും അവസാനം അതിനെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിൽ ശ്രീരാമന്റെ ചിത്രം ഇടുന്ന ഒരു ഒരു സംഗതി നമ്മൾ കണ്ടു. അപ്പൊ ഇങ്ങനെ ഒരു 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 എന്താണ് വിചിത്രമായിട്ടുള്ള നിലപാടുകളുമായി പോകുന്ന ഒരാളാണ് ശശി തരൂർ എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ ഇത് അദ്ദേഹത്തിന്റെ ഒരു ഒരു കപടമുഖം കൂടി തുറന്നു കാണിക്കുകയാണ്. ഞാൻ വലിയ വിശ്വപൗരനാണെന്ന് പ്രചരിപ്പിക്കുകയും എന്നാൽ അതിനനുസരിച്ച് ഒരു കാര്യങ്ങളിൽ ഇടപെടാതിരിക്കുകയും ചെയ്യുക. അഞ്ചു വർഷം കഴിയുമ്പോൾ വന്ന് വോട്ട് ചോദിക്കുക, ഈ പറഞ്ഞ കരിസ്മയൊക്കെ വെച്ചുകൊണ്ട് എങ്ങനെയെങ്കിലും ജയിച്ചു പോകാനുള്ള ഒരു ഗിമ്മിക്ക് കാണിക്കുക. അപ്പൊ ഇദ്ദേഹത്തിന്റെ ഇലക്ഷൻ സ്റ്റണ്ട് എന്നതിനപ്പുറത്തേക്ക് യാതൊരുവിധ ഇടപെടലും അദ്ദേഹത്തിന് ഇല്ല എന്നുള്ളത് ജനം വിലയിരുത്തും എന്നുള്ളതാണ്. അല്ല, രാജീവ് ചന്ദ്രശേഖരൻ തിരുവനന്തപുരത്ത് ഒരു നിർണായക ശക്തിയായി വന്നിട്ടില്ല. കാരണം അദ്ദേഹം കഴിഞ്ഞ അഞ്ചു വർഷം മന്ത്രിയായിരുന്നു. പക്ഷെ ആ മന്ത്രിയായിരുന്ന കാലയളവിൽ ഇങ്ങോട്ടേക്ക് തിരിഞ്ഞു നോക്കുകയോ എന്തെങ്കിലും ഒരു സഹായം മലയാളി എന്ന നിലയിൽ കേരളത്തിന് ചെയ്തിട്ടോ ഇല്ല. അപ്പൊ ഇത് ജനത്തിന് നന്നായി മനസ്സിലാക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് എന്താ, ഞാൻ ഇനി ജയിച്ച് മന്ത്രിയായാൽ തിരുവനന്തപുരത്തിന് കേരളത്തെ സഹായിക്കാം എന്നാണ് പറയുന്നത്. അപ്പൊ അതിലെ ഒരു പൊരുത്തക്കേട് ജനം നന്നായിട്ട് മനസ്സിലാക്കുന്നുണ്ട്. അത് മാത്രമല്ല, അദ്ദേഹം അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് സ്റ്റേറ്റ്മെന്റിൽ വളരെ കുറച്ചാണ് അദ്ദേഹത്തിന്റെ വരുമാനം കാണിച്ചിരിക്കുന്നത്. നമ്മൾ അറിയുന്ന ചന്ദ്രശേഖരൻ എന്താ, ജൂപ്പിറ്റർ ഫിനാൻസിന്റെ ഉടമ, ബി പി എൽ സ്ഥാപനങ്ങളുടെ ഉടമ, അതുപോലെ തന്നെ നിരവധി ബിസിനസ് സ്ഥാപനങ്ങളുടെ ഉടമ, നിരവധി ലക്ഷറി വാഹനങ്ങളുടെ ഉടമ, ഏഷ്യാനെറ്റിന്റെ ഉടമ. അപ്പൊ ഇങ്ങനെ ഒരു വലിയ ബിസിനസ് സാമ്രാജ്യത്തിന്റെ അധിപനായിരിക്കുന്ന ആള് വളരെ ചുരുങ്ങിയ കണക്കാണ് കണക്കിൽ കാണിച്ചിരിക്കുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാജ്യത്തിന്റെ സമ്പത്ത് വെട്ടിക്കാൻ ഒരു കേന്ദ്രമന്ത്രിയും ബി ജെ പി നേതാവും കൂട്ടുനിൽക്കുന്നു എന്നുള്ളതല്ലേ അർത്ഥം. അപ്പൊ യഥാർത്ഥത്തിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും മറ്റ് ഏജൻസികളും പരിശോധിക്കേണ്ടത് ഇവരുടെ സമ്പത്തും ആസ്തികളുമാണ്. അങ്ങനെ പരിശോധിക്കാൻ വേണ്ടി ഗവൺമെന്റ് തയ്യാറാകണമെന്ന് കൂടി ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. എന്തായാലും തെരഞ്ഞെടുപ്പിൽ ജനം നന്നായിട്ട് വിലയിരുത്തും. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പേയ്മെന്റ് സീറ്റാണ് തിരുവനന്തപുരം തിരുവനന്തപുരം ഇപ്പൊ കുമ്മനം രാജശേഖരനെ പോലെയുള്ള സ്ഥാനാർത്ഥികളാകുമെന്നാണല്ലോ നേരത്തെ പറഞ്ഞിരുന്നത്. അപ്പൊ അവരെ എല്ലാം വെട്ടിക്കൊണ്ടാണ് അദ്ദേഹം മുകളിൽ നിന്നും വന്നിറങ്ങിയിരിക്കുന്നത്. അപ്പൊ ജനം ഇത് നന്നായി മനസ്സിലാക്കുന്നുണ്ട്. ബി ജെ പിയുടെ അണികൾക്കിടയിൽ വലിയ അമർഷമുണ്ട്. തിരുവനന്തപുരത്തെ പേയ്മെന്റ് സീറ്റാക്കി കച്ചവടം ഉറപ്പിക്കാൻ വിട്ടുതരില്ല എന്നുള്ളൊരു പ്രതീതി ബി ജെ പി അണികൾക്കിടയിലുണ്ട്. അത് ഇടതുപക്ഷത്തിന് അനുകൂലമായി വരും എന്നുള്ളതാണ് കാണുന്നത്. അല്ല, ഞാൻ ഇപ്പൊ പല വീടുകളിലും പോകുമ്പോ ജനങ്ങളുടെ സംസാരം എന്താ, പന്ന്യനൊരു നല്ല മനുഷ്യനാണ്, ഒരു ഇന്നത്തെ കാലത്ത് ജീവിച്ചിരിക്കുന്നതിൽ ഏറ്റവും മികച്ച കമ്മ്യൂണിസ്റ്റ് എന്ന് പറയാവുന്ന ഒരു ഒരു പ്രതിച്ഛായയുള്ള ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തെക്കുറിച്ച് ആർക്കും ഒരു തർക്കവുമില്ല. മറ്റ് ആക്ഷേപങ്ങളൊന്നും അദ്ദേഹത്തിനെതിരെ ഉന്നയിക്കാനാവുന്നില്ല. നേരത്തെ പറഞ്ഞതുപോലെ രാഷ്ട്രീയത്തെ ഉപയോഗിച്ചുകൊണ്ട് സമ്പത്തുണ്ടാക്കാനോ പദവി ഉണ്ടാക്കാനോ ശ്രമിക്കുന്ന ആളല്ല ശ്രീ പന്ന്യൻ രവീന്ദ്രൻ. അദ്ദേഹത്തിന്റെ ജീവിതം നന്നായി മനസ്സിലാക്കിയിട്ടുള്ളവരാണ്. ഞാൻ കരുതുന്നത് മുതിർന്ന മുഴുവൻ ആളുകൾക്കും പന്ന്യനെ കുറിച്ചുള്ള നല്ല പ്രതിച്ഛായയുണ്ട്. യൂത്തും കൂടി ആ കാര്യം മനസ്സിലാക്കിയിട്ടുണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. അവരും കൂടി വോട്ട് ചെയ്യുമ്പോൾ പന്ന്യൻ ജയിക്കും. ഇതാണ് ഞങ്ങളുടെ കണക്കുകൂട്ടൽ. അപ്പോ രണ്ടായിരത്തി അഞ്ച് കാലഘട്ടത്തിൽ അദ്ദേഹം എം പി ആയിരുന്നു. അന്ന് എഴുപത്തി ഏഴായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ജയിച്ച ആളാണ് സഖാവ് പന്ന്യൻ രവീന്ദ്രൻ. ആ മൂന്ന് വർഷം കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്ത ആളുമാണ്. അപ്പൊ ഇത് നന്നായി മനസ്സിലാക്കുന്നു. അദ്ദേഹം എക്സ് എം പി ആണ്. അദ്ദേഹം രണ്ടാമത് മത്സരിക്കുന്നത് ഇപ്പോഴാണ്. അപ്പൊ അന്നത്തെ എഴുപത്തി ഏഴായിരം വോട്ടിന്റെ ഭൂരിപക്ഷം ലഭിച്ച പന്ന്യൻ ഇത്തവണ അതിലും മികച്ച ഭൂരിപക്ഷത്തിൽ ജയിക്കും എന്നുള്ളതാണ് ഞങ്ങളുടെ വിലയിരുത്തൽ. അല്ല, സാധാരണഗതിയിൽ എല്ലാ കാലത്തും പ്രതി തീരദേശവും മറ്റുമൊക്കെ തന്നെ യു ഡി എഫിന് അനുകൂലമായി മാറുന്ന ഒരു കാഴ്ചയാണ്. പക്ഷെ കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പ് മുതൽ ഇങ്ങോട്ട് പരിശോധിച്ചു കഴിഞ്ഞാൽ തീരദേശത്തെ ജനങ്ങൾ മാറി ചിന്തിക്കുകയാണ്. അവർ എൽ ഡി എഫിന്റെ ജനപ്രതിനിധികളെ വിജയിപ്പിച്ചു. ഇപ്പോ തിരുവനന്തപുരം നഗരസഭയിൽ നടന്നിട്ടുള്ള ഉപതെരഞ്ഞെടുപ്പുകളിൽ ജയിച്ചത് എൽ ഡി എഫ് ആണ്. ഈ തിരുവനന്തപുരം പാർലമെന്റ് മണ്ഡലത്തിലെ ഏഴ് അസംബ്ലി മണ്ഡലങ്ങളിൽ ആറും എൽ ഡി എഫ് ആണ്. അപ്പോൾ ഇത് കാണിക്കുന്നത് ജനങ്ങളിൽ വലിയ മാറ്റം വന്നിരിക്കുന്നു, തീരദേശത്തടക്കം വലിയ മാറ്റം വന്നിരിക്കുന്നു. പണ്ടത്തെ പോലെ എ കെ ആന്റണിയോ ആരെങ്കിലും ഒക്കെ ഇറങ്ങി അവസാന നിമിഷം റോഡ് ഷോ ഒക്കെ നടത്തി തീരദേശത്തെ ആകെ മറിച്ചു കൊണ്ടുപോകാമെന്നുള്ള നിലപാടുണ്ടായിരുന്നു. ഇന്നിപ്പോ അത് മാറി. ആരിറങ്ങിയാലും തീരദേശത്തെ ജനങ്ങൾ ചിന്തിച്ചു തുടങ്ങി. അവര് ഇടതുപക്ഷത്തിന്റെ ആൾക്കാർ വന്നാൽ തങ്ങൾക്ക് അനുകൂലമായ നിലപാടെടുക്കുമെന്നുള്ളൊരു ഒരു ഫീൽ വന്നിട്ടുണ്ട്. ഇപ്പോ പൗരത്വ ഭേദഗതി നിയമം, മറ്റ് പ്രശ്നങ്ങൾ, മണിപ്പൂരിലെ വിഷയം, ഇവിടെയെല്ലാം ഇടതുപക്ഷം എടുത്ത നിലപാട് ജനങ്ങളിൽ നല്ല മതിപ്പുണ്ടാക്കി. അതുകൊണ്ട് ഞങ്ങൾ കാണുന്നത് തീരദേശത്തെ സാധാരണക്കാരായ ജനത മതനിരപേക്ഷത സംരക്ഷിക്കാൻ വേണ്ടി അവരുടെ വോട്ട് ചെയ്യും. അപ്പോൾ കോൺഗ്രസും ബി ജെ പിയും ഒന്നായി നിൽക്കുന്ന ഘട്ടത്തിൽ ഇടതുപക്ഷത്തിന്റെ ആളാണ് പാർലമെന്റിലേക്ക് പോകേണ്ടത്. അവരവരുടെ നിലപാടിൽ ഉറച്ചു നിൽക്കും. എണ്ണത്തിൽ കുറവാണെങ്കിലും നിലപാടിൽ അവർ ഉറച്ചു നിൽക്കും എന്നുള്ളൊരു പ്രതീതി ജനങ്ങൾക്കിടയിലുണ്ട്. അത് അവർ പരിഗണിക്കും എന്നുള്ളതാണ് ഞാൻ കാണുന്നത്.
അല്ല, സ്വാഭാവികമായിട്ടും അത് സംഭവിക്കാൻ ഇടയുള്ള ഒരു കാര്യമാണ്. അങ്ങ് ചോദിച്ചതുപോലെ കേസുകൾ കാണിച്ച് ഭീഷണിപ്പെടുത്തുകയാണ്, ജയിൽ കാണിച്ച് ഭീഷണിപ്പെടുത്തുകയാണ്. അപ്പൊ പേടിയുള്ളവരെല്ലാം അങ്ങോട്ട് പോകും. അപ്പോ തരൂർ ഉൾപ്പെടെയുള്ള കോൺഗ്രസിന്റെ നേതാക്കളുടെ ഗതി ഇതാണെന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. കാരണം കേസുകൾ കാണിച്ച് ഭീഷണിപ്പെടുത്തി കൂട്ടത്തോടുകൂടി കോൺഗ്രസിന്റെ പതിമൂന്ന് മുഖ്യമന്ത്രിമാരാണ് ഇപ്പോ ബി ജെ പി പക്ഷത്തേക്ക് പോയിരിക്കുന്നത്. കോൺഗ്രസിന്റെ പല പ്രമുഖ നേതാക്കളും ഇന്നിപ്പോ സ്ഥാനാർത്ഥി പട്ടിക പരിശോധിച്ചാൽ തന്നെ അതിൽ എത്ര കോൺഗ്രസ്സുകാരുണ്ട്? കേരളത്തിലെ ഇരുപത് സീറ്റുകളിലെ സ്ഥാനാർത്ഥി പട്ടിക, ബി ജെ പിയുടെ സ്ഥാനാർത്ഥി പട്ടിക പരിശോധിച്ചു കഴിഞ്ഞാൽ ഏറിയ കൂറും കോൺഗ്രസ്സുകാരാണ്. അപ്പൊ ഇത് ജനം വിലയിരുത്തണം എന്നുള്ളതാണ്. തരൂർ ഉൾപ്പെടെയുള്ള ആൾക്കാർ പിൽക്കാലത്ത് ബി ജെ പിയുടെ അസറ്റായി മാറും. അത് ജനം വിലയിരുത്തണം എന്നുള്ളതാണ് ഞങ്ങളുടെ അഭ്യർത്ഥന. അല്ല, തീർച്ചയായിട്ടും അങ്ങനെ അല്ലേ നമുക്ക് വിചാരിക്കാൻ വേണ്ടി കഴിയൂ. ഇപ്പൊ ശോഭനയെല്ലാം ആര് വന്ന് പ്രചരി നടത്തിയാലും വലിയ കാര്യമൊന്നും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പൊ സുരേഷ് ഗോപി തൃശ്ശൂർ മത്സരിക്കുകയാണ്, അദ്ദേഹത്തിനവിടെ ജയിക്കാൻ വേണ്ടി കഴിയും. അപ്പൊ കേരളത്തിലെ ജനങ്ങളുടെ ഒരു പ്രത്യേകത അതാണല്ലോ, അവർക്ക് പ്രബുദ്ധമായി ചിന്തിക്കാനും വിവേകപൂർവ്വം വോട്ടിടാനും ഒക്കെ കഴിവുള്ളവരാണ് മലയാളികൾ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഇവിടെ ബി ജെ പി വരാത്തത്. ഇത്രയും ശക്തമായിട്ടുള്ള സംഘടനാ സംവിധാനം ആർ എസ് എസിന്റെ ഏറ്റവും കൂടുതൽ ശാഖകളുള്ള സംസ്ഥാനത്ത് അവർക്കൊരു സീറ്റ് പോലും കിട്ടുന്നില്ല. അപ്പൊ ജനം ആ നിലയിൽ വിലയിരുത്തുകയാണ്. അപ്പൊ ശോഭനയല്ല, ഏത് വലിയ താരം വന്ന് ഓട്ടം അഭ്യർത്ഥിച്ചാലും ജനം ആലോചിച്ച് വിധി എഴുതൂ. അപ്പൊ അതുകൊണ്ട് അതിലൊന്നും വലിയ കാര്യം ഉണ്ടായിട്ട് ഞങ്ങൾ കാണുന്നില്ല. അവർക്ക് എന്തെങ്കിലും സ്ഥാനമാനം കിട്ടുന്നുണ്ടെങ്കിൽ കിട്ടിക്കോട്ടെ. അല്ല, ആറ്റിങ്ങല് സ്വാഭാവികമായിട്ടും ഇടതുപക്ഷത്തിന് മേൽക്കൈയുള്ളൊരു മണ്ഡലമാണ്. അപ്പൊ അവിടെ ഇപ്പോ പാർട്ടി ജില്ലാ സെക്രട്ടറിയും വർക്കല എം എൽ എയുമായിട്ടുള്ള ശ്രീ വി ജോയിയാണ് മത്സരിക്കുന്നത്. സ്വാഭാവികമായിട്ടും ആ മണ്ഡലം തിരിച്ചു പിടിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഇപ്പൊ വി മുരളീധരൻ അദ്ദേഹം എന്താണ് ശകുനം മുടക്കി മന്ത്രിയാണല്ലോ എന്ന് വേണമെങ്കിൽ പറയാം. കേരളത്തിനെ കുറ്റം പറയുക, കേരളത്തിനെ കുറ്റം പറഞ്ഞ് കിട്ടാനുള്ള പദ്ധതി പണം ഇല്ലാതാക്കുക, ഭിക്ഷാപാത്രവുമായി മുഖ്യമന്ത്രിയും സംഘവും ഞങ്ങളുടെ അടുക്കൽ വന്നു നിൽക്കുകയാണെന്ന് ആക്ഷേപിക്കുക. അപ്പൊ ഇങ്ങനെയെല്ലാം കേരളത്തെ അവസരം കിട്ടുമ്പോഴെല്ലാം കുറ്റപ്പെടുത്തുകയും ഒറ്റപ്പെടുത്തുകയും ചെയ്യുന്ന മന്ത്രിയായിരുന്നു ശ്രീ വി മുരളീധരൻ. കുറ്റപ്പെടുത്തൽ മന്ത്രി എന്ന് പറയാവുന്ന ഒരു മന്ത്രിയാണ് വി മുരളീധരൻ. അപ്പൊ ഇത് ആറ്റിങ്ങലെ ജനങ്ങൾ നന്നായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. കാരണം അദ്ദേഹത്തിന്റെ ശ്രമഫലം അല്ലല്ലോ അവിടെ നടക്കുന്ന വികസനങ്ങളെല്ലാം, അത് കേരള ഗവൺമെന്റിന്റെ ഇനിഷ്യേറ്റീവ്സ് ആണ്. ഇതെല്ലാം ഞാനാണെന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം ഇപ്പൊ അവിടെ വോട്ട് പിടിക്കുന്നത്. അപ്പൊ ഇത് ജനം നന്നായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ആറ്റിങ്ങലിന്റെ ഇടതുപക്ഷ പാരമ്പര്യം എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് അവിടെ വി ജോയി വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കും, അത് ഉറപ്പാണ്. കഴിഞ്ഞ തവണ നഷ്ടപ്പെട്ടു പോയ സീറ്റ് ഇത്തവണ വലിയ ഭൂരിപക്ഷത്തിൽ തിരിച്ചു പിടിക്കും.